കള്ളക്കർക്കിടകത്തിന്റെ കാർമേഘങ്ങളകന്ന് ചിങ്ങത്തെളിമയുടെ ഐശ്വര്യത്തെ വരവേൽക്കുന്ന നിറയുൽസവം മാടായിക്കാവിൽ അനുഷ്ഠാന പൂജാ വിശേഷങ്ങളോടെ നടന്നു. രാവിലെ ഏഴ് നാല് മുതൽ ഒൻപത് ഏഴ് വരെയുള്ള മുഹൂർത്തത്തിൽ ക്ഷേത്രം ഇളയ പിടാരർ ഉണ്ണികൃഷ്ണൻ പിടാരരുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. പുലയ സമുദായ ആചാരസ്ഥാനികൻ കൊണ്ടുവന്ന പുന്നിൽക്കതിർ തുടിവാദ്യത്തിന്റെ അകമ്പടിയോടെ ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള പൊന്നുവെക്കും തറയിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവന്നു. തുടർന്ന് ക്ഷേത്രം കഴകക്കാരായ അമ്പലവാസി സമുദായത്തിലെ അവകാശികൾ ക്ഷേത്രം അരയാൽ തറയിലും തുടർന്ന് ക്ഷേത്രനടയിലും നെൽക്കതിർ എഴുന്നള്ളിച്ചു വെച്ചു. മുഹൂർത്ത സമയത്ത് ഇളനീരഭിഷേകം ചെയ്ത് പൂജിച്ച കതിർക്കറ്റകൾ ക്ഷേത്രമണ്ഡപത്തിൽ പൂജിച്ച ശേഷം ശ്രീകോവിലുകളിൽ നിറയോലത്തോടൊപ്പം കെട്ടുകയും പുന്നിൽ കതിരുകൾ ഭക്തജനങ്ങൾക്ക് പ്രസാദമായി നൽകുകയും ചെയ്തു.
വിണ്ണൂരം ഇനിയുയരേണം, പുതു സ്വപ്നങ്ങൾ ചിറകേറണം, കൈത്താങ്ങായി കാലങ്ങളോളം നടന്നിടുമീ ബന്ധം എൻ കൂടെ എന്നെന്നുമേ. ചുവടായി തുടങ്ങുന്നു ഇനിയും പ്രയാണങ്ങൾ, ഒരുമിച്ചു മുന്നേറി വന്നിടുവാൻ. അണയാതെ തിരുനാളമിവിടേക്കു കൈമാറി നിറയും പ്രകാശത്തിൽ എന്നെന്നും എന്നെന്നുമേ. Kannur Cooperative Urban Bank.